അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. നമുക്കൊരിക്കലും ആ, പറയാൻ പറ്റില്ലല്ലോ എവിടുന്നാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വരുമ്പോഴത്തേക്കും ആ, എന്നെ ഇഷ്ടപ്പെടുന്ന ഇത്ര ആൾക്കാർ, അവരിഷ്ടപ്പെടുന്ന, നമുക്കിത് ആ, നമുക്കിത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന ഇന്ന ആൾക്കാർ എന്നുള്ളത്.
അപ്പൊ ഞാനിപ്പോ പറയണേ, ഇപ്പം നമ്മള് ഒരുപാട് ആൾക്കാർ പുറത്ത് ചർച്ച നടക്കുന്നത് ജാസ്മിന് ഫേവർ ആയിട്ടുള്ള ഷോ ആണ് എന്ന് ഒരുപാട് നടക്കുന്നുണ്ട്.
ആ ആ ഓ ഞാനത് കേട്ടില്ല.
അപ്പം അങ്ങനെ ഏഹ്, സിജോക്ക് തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ആ, ഒരാൾക്ക് ഫേവർ ചെയ്യുന്ന ഒരു സീസൺ അങ്ങനെ ഞാൻ അങ്ങനെ എ- ഞാൻ എന്തിനാണ് നോക്കി കാണുന്നത് അതിനെ? കാരണം ഞാൻ അതിനകത്ത് മത്സരിച്ചൊരു വ്യക്തിയാണ്. അപ്പം ഒരാളെ ഫേവർ ചെയ്ത്, കാരണം ലാലേട്ടൻ തന്നെ എത്രയോ വീക്കെൻഡിൽ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, ആ, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ, അ- ഒരാളെ ഫേവർ ചെയ്ത് മാത്രം ഒരു ഷോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടില്ലേ പുറത്തുനിന്ന് തീർച്ചയായിട്ടും. അപ്പോൾ അകത്ത് നിൽക്കുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഒരാളെ ഫേവർ ചെയ്തതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളല്ല പുറത്ത് നിന്ന് കണ്ട ആൾക്കാർ, അപ്പം നിങ്ങളാണ് അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആള്. ഞാൻ അകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇന്നാളെ ഫേവർ ചെയ്തു അങ്ങനെ അത് തോന്നിയിട്ടില്ല.
അപ്പൊ സിജോന്റെ ഇതില് കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാണ്?
ആ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കും.
അത് ഞങ്ങൾക്കും അറിയാം. ആ, എന്നാലും
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ ആ, എനിക്കിപ്പോ ആ, ഒരിക്കലും ഇന്ന ആള് കപ്പടിക്കും എന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ബ്രോ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, സിജോ പുറത്ത് പോകില്ലെന്നല്ലേ വിചാരിച്ചിരുന്നത്. അഫ്കോഴ്സ് ഞാൻ പുറത്ത് പോകില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോ ഇപ്പൊ ഞാനിപ്പോ പറയാണ് ഇന്നാള് കപ്പടിക്കും എന്ന് പറയുന്ന അർത്ഥമില്ല. കാരണം ഓൾറെഡി എന്റെ പ്രഡിക്ഷൻ ഒരു തവണ തെറ്റിപ്പോയ ആളാണ്. അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ മുതിരുന്നത്? കാരണം അത് മാത്രമല്ല, ഞാൻ ആറ് പേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ നേരത്തെ ബ്രോ പറഞ്ഞ പോലെ സിജോനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ വേറൊരു രീതിയിലേക്ക്, ഒരു ആംഗിളിലേക്ക് മാ നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിപ്പോ.
ഓക്കെ. ഉം. ഉം.
ഇപ്പം ആ- ആറ് പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അവരകത്തും ഉള്ളത്. അപ്പൊ അവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏ- ഏ, നമ്മളിപ്പോ നൂറ് ദിവസത്തെ ഗെയിം കണ്ടില്ലേ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്.
ഉം.
അപ്പൊ അതനുസരിച്ച് ഒരു വിന്നർ ഉണ്ടാവും. അപ്പൊ അതിനാണ് മാറ്റ് കൂടുന്നത് എപ്പോഴും.
അല്ല, ഇപ്പൊ സിജോ ആണ്.